നാളെ വീട്ടിൽ കയറാൻ പോകുന്നത് ആരുടെ ഫാമിലി? സായിയുടെയും അപ്സരയുടെയും. പിന്നെ വേറൊരു കാര്യമുണ്ട്. അല്ല, ഇന്നലെ ശ്രീതുവിന്റെ അമ്മ വന്നിട്ട് കുറെ കാര്യങ്ങൾ ശ്രീതുവിന്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അത് ശ്രീതുവിന് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ശ്രീതു ഫേക്ക് എന്നൊക്കെ അർജുന പറയുന്നു. ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന റസ്മിൻ. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്താ പോരെ? പറയാം, കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നാളെ കയറാൻ പോകുന്നത് നമ്മുടെ സായിയുടെയാണ്. സ്നേഹമൊക്കെ ഇവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. സായിയുടെയും അപ്സരയുടെയും വീട്ടുകാരാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഇപ്പൊ പെട്ടെന്ന് തന്നെ വീട്ടുകാരെ അങ്ങ് വിടും കേട്ടോ പറഞ്ഞ്. കാര്യം എന്താണില്ല, ജിൻഡോയുടെയും നമ്മുടെ നന്ദനയുടെയും വീട്ടുകാർ പോയി ഒരു പോയിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറായി അല്ല. അപ്പോൾ അവരെ നേരത്തെ അങ്ങ് വിടുന്നുണ്ട്. ഇനി നാളെ എങ്ങനെയെന്ന് അറിയത്തില്ല. കാര്യം അവിടെ നിർത്തിയിട്ട് വലിയ കാര്യമില്ലെന്നേ. വേറെ ഗെയിമോ ഇവർ തമ്മിലുള്ള സം ഒന്നുമില്ല. അവർ കയറുമ്പോൾ ഉള്ള ഒരു സുഖം. പിന്നെ നാളെ സായിയുടേത് അച്ഛനുണ്ടെങ്കിൽ രസമുണ്ടാവും. സ്നേഹം മാത്രമാണെങ്കിൽ സ്നേഹം എന്താ പറയണം നോക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കും. കാര്യം അവരൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ കാത്തിരിക്കും. പിന്നെ സായിയുടെ റിയാക്ഷനും ഒക്കെ കാണാൻ. കുറേ കഴിയുമ്പോഴത്തേക്കും അങ്ങ് ഡള്ളാവുന്നു, പിന്നെ ഒന്നുമില്ല, ലൈവ് ശോകമാണ്. പിന്നെ ഒരു മണി തൊട്ട് ഇന്ന് നാല് ഈ ടാസ്ക് വരുന്നവരെ ഞാൻ ഉറങ്ങിപ്പോയി. അറിയാമോ, ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റ് ലൈവൊക്കെ വെച്ചോണ്ടിരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്, കണ്ണടച്ചങ്ങ് ഉറങ്ങിപ്പോയി. എത്ര നേരം ഒന്ന് കേട്ടോണ്ടിരിക്കും ലൈവ്, ഇങ്ങനെ കട്ട ശോകമാകുമ്പോൾ. പിന്നെ ടാസ്ക് വന്നപ്പോഴാണ് ഉണർന്നത്. അപ്പൊ അവർ നേരത്തെ വിട്ടു ജിൻഡോയുടെ. പിന്നെ അവർക്ക് വയ്യേം താനും, പാവം ആ അമ്മയ്ക്കും അച്ഛനൊക്കെ പ്രായമായില്ല. അപ്പൊ അവർ നേരത്തെ വിട്ടു, നന്ദനയുടെ വീട്ടുകാരെയും വിട്ടു. അത് കഴിഞ്ഞ് ഇപ്പൊ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ സായിയുടെ അപ്സരയുടെയും കയറും. അപ്പം പ്രൊമോ വന്നേക്കുന്നു. ശ്രീതു ഇവിടെ റസ്മിനോട് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നു, റസ്മിന് എന്താണ് പ്രശ്നം ആക്ച്വലി? എന്തിനാ ഈ കോമ്പൗണ്ട് ഇടയിൽ കിടന്ന് ഇങ്ങനെ കളിക്കണത്? ഞാൻ എനിക്ക് ഭയങ്കരമായിട്ടൊരു നമുക്കൊരു ചൊറിച്ചിലൊക്കെ തോന്നി അതേപോലത്തെ ഫീലിംഗ്. എന്തിനാണ് ഈ കോംബോ? ഗബ്രിയുടെയും ജാസ്മിൻ്റെ ഇടയിൽ കിടന്ന് കുറേ കളിച്ചു, എന്നിട്ട് അത് കഴിഞ്ഞ് അത് ഫേക്കാണെന്ന് പറഞ്ഞ് അവരെ വിട്ടു. അത് കഴിഞ്ഞ് ഇപ്പൊ ഇതിന്റെ പുറകെ എന്തിനാണ് ഈ കോ ഈ ഈ ഈ ഒരുമാതിരി ഒരുമാതിരത്തെ ഒരു ഗെയിം? അതെനിക്ക് ഒട്ടും. റസ്മിൻ ഒരു കാര്യം പറയണം. റസ്മിൻ എന്തിനാ ഈ ഹംസമായിട്ട് ഇടയിൽ നിൽക്കുന്നത്? റസ്മിൻ ശ്രീതുവിൻ്റെ അടുത്ത് പറയേണ്ടത്, ശ്രീതു നിനക്ക് അർജുനോട് നിന്റെ അമ്മ വന്ന് പറഞ്ഞു കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, നിന്റെ ഗെയിം നോക്കണമെങ്കിൽ നീ അത് ശ്രീ അർജുൻ്റെ അടുത്ത് നേരിട്ട് പറയുക. പറഞ്ഞു കഴിഞ്ഞിട്ട് ഓക്കെ എടാ, നമുക്ക് പുറത്ത് പോയിട്ട് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ കണ്ടിന്യൂ ചെയ്യാം. എന്തായാലും റിലേഷൻഷിപ്പോ ലവോ ഒന്നുമില്ല എന്ന് അവർ തന്നെ പറഞ്ഞു. ഫ്രണ്ട്ഷിപ്പാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മ വന്ന് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, നമ്മൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു സംഭവം ഇഷ്ടമല്ല, സോ നമുക്ക് ഫ്രണ്ടായിട്ട് പുറത്ത് പോയിട്ടിരിക്കാം, ഇപ്പൊ നമുക്ക് ഗെയിമിൽ ഫോക്കസ് ചെയ്യാം. കഴിഞ്ഞ് ഇത്രയല്ലേ ഉള്ളൂ കാര്യം. ഇതിനകത്ത് റസ്മിൻ കയറി ഇവിടെ നിന്ന് അവിടെ പറഞ്ഞ്, അവിടെ നിന്ന് ഇവിടെ പറഞ്ഞ്, എന്തിന്? ശ്രീതു ഇങ്ങനെ മിണ്ടാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു ഗെയിമാണ്, നമ്മൾ സംസാരിക്കേണ്ട അവസ്ഥ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട പല കാര്യങ്ങളും വരും. ചിലപ്പോൾ അടുത്ത ആഴ്ച ഒരു ഒരു ടീമിൽ കൊണ്ടിടും, അപ്പൊ സംസാരിക്കണ്ടേ? സംസാരിക്കണം. സോ അതൊരു മ്യൂച്വലി റെസ്പെക്റ്റോട് കൂടി സംസാരിച്ച് തീർക്കുക. ശ്രീതുവിന് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഉള്ള ഒരു അതിനുള്ള ഒരു പുള്ളിക്കാരിക്ക് അത് പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അതങ്ങനെ നമുക്ക് എല്ലാവർക്കും എല്ലാം പറ്റണമെന്നില്ലല്ലോടാ. ഇവിടെ ഇരുന്ന് നമുക്ക് പറയാം, പക്ഷെ നമുക്കത് പോയിട്ട് ആ കുട്ടിക്ക് അർജുൻ്റെ അടുത്ത് പോയിട്ട് അങ്ങനെ സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ മുഖത്ത് നോക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ അമ്മ അങ്ങനെ അർജുനെ വലിയ മൈൻഡൊന്നും ചെയ്തില്ലല്ലോ, അപ്പം അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവാം, ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇതിവിടെ റസ്മിന് ഇങ്ങനെ ഇടയിൽ നിന്ന് ഗെയിം കളിക്കണേക്കാട്ടിയും ഭേദം പോയിട്ട് ശ്രീതു നീ പറഞ്ഞു തീർക്ക്, ഓക്കെ നീ ഒരു സംസാരിച്ച് തീർക്ക്, നമുക്ക് ഇനി ഗെയിം ഗെയിമായിട്ട് പോവാം. അതിൻ്റെ ഇടയിൽ കിടന്ന് വെറുതെ അവിടെ നിന്ന് ഇവിടെ പറഞ്ഞ് ഇവിടെ നിന്ന് അവിടെ പറഞ്ഞ് അതിനെ കിടന്ന്, അപ്പം അർജുൻ കിടന്ന് പറയുന്നുണ്ട്, ഞാൻ പുള്ളിക്കാരിക്ക് ഇതായിട്ട് ഞാൻ പുള്ളിക്കാരുടെ പുറകെ പോയി, എന്നാലും ഒരു ദേഷ്യം പോലെ ഞാൻ പുറകെ ഞാൻ അടുത്ത് ചെന്ന് സംസാരിച്ചു, അപ്പോൾ റസ്മിൻ ഉറങ്ങി എണീക്കുമ്പോൾ ശരിയാവും. ഇതിങ്ങനെ എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യാനുള്ള പ്ലാനാണോ? പ്ലാനാണെങ്കിൽ ഇത് ഭയങ്കര ബോറായിരിക്കും പ്ലാനാണെങ്കിൽ. ഇപ്പോൾ കോംബോ ഫാൻസിനാണെങ്കിൽ അവർ പിന്നെ ഇപ്പം ശ്രീതുവിനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ടായിരുന്നു കമൻറ്റ് സെക്ഷനിൽ സെക്ഷനിലൊക്കെ. അപ്പോൾ അമ്മ അമ്മേനെ പിന്നെ പറയണ്ട, കോംബോ ഫാൻസ് അയ്യോ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് അറ്റാക്ക്. അയ്യോ അമ്മ വന്ന് അവർ ജീവിതം തൊലച്ച്, എന്ത് ജീവിതം? ഓ മൂന്ന് മാസം ഇതിനകത്ത് നിൽക്കുന്ന കുറച്ച് വോട്ടാ, നിങ്ങളുടെ വോട്ടാണോ ജീവിതം അവരുടെ? പിന്നെ അങ്ങനെ വോട്ട് കിട്ടി ലക്ഷക്കണക്കിന് വോട്ട് കിട്ടിയവരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ. അവരൊക്കെ ഇപ്പം എന്തോ നീന്ന് ഉണ്ടോ അവിടെ തന്നെ? നിങ്ങളിപ്പോഴും ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടാ? ഈ വോട്ട് ചെയ്തവർ തന്നെ ആയിരിക്കും അവർ അറ്റാക്ക് ചെയ്യണത്. ഏ നീ അങ്ങനെ കാണിച്ചില്ലേ, നീ ഇങ്ങനെ കാണിച്ചില്ലേ എന്ന് പറഞ്ഞ്. സോ ദയവ് ഇത് വെറുതെ വിടുക. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ വോട്ട് കൊടുക്കണ്ട. ദയവ് ചെയ്ത് അവരുടെ അമ്മേനെ വീട്ടുകാരൊന്നും പറയാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ശ്രീതു ഇവിടെ ചെയ്യേണ്ടിരുന്നത് നേരെ പോയിട്ട് അർജുനോട് പറയണം, അമ്മ നിങ്ങളോട് നിങ്ങൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്, അമ്മയ്ക്ക് അതിനോട് യോജിപ്പില്ല, അതുകൊണ്ടാണ് അങ്ങനെ പഠിക്കുന്നത്. ശ്രീതു ചെറുപ്പമല്ലേ, അപ്പോൾ അത് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. ഞാനും എനിക്ക് ഈ പ്രായത്തിൽ എനിക്കും പറയാൻ പറ്റത്തില്ല, നമുക്ക് വിചാരിക്കണ പോലെ അല്ല, എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് റസ്മിനെങ്കിലും പറയായിരുന്നു. ഇനിയിപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവോ ഒരു പിടിയുമില്ല. എന്തായിരുന്നാലും താഴെ കമന്റ് ബോക്സിൽ ശ്രീതുവിൻ്റെ ഗെയിം പോയി, ശ്രീതുവിന് വോട്ട് പോയി, ശ്രീതുവിന് അത് പോയി, ശ്രീതുവിൻ്റെ അമ്മ എല്ലാം തൊലച്ചു. എന്ത് തൊലച്ചു? എന്തോന്നാണ് തൊലച്ചത്? എനിക്ക് ആ അമ്മ വന്നിട്ട് വ്യക്തത ഉണ്ടാക്കി കൊടുത്തതാണ് എനിക്ക് തോന്നിയത്. എനിക്കത് തൊലച്ചായിട്ട് തോന്നിയില്ല. പിന്നെ ഇവിടെ നിന്ന് എന്തോന്ന് കിട്ടാനാണ് ഇത്രയ്ക്ക്? അവർ തമ്മിൽ റിലേഷൻഷിപ്പോ ഒന്നുമില്ല തൊലയ്ക്കാനായിട്ട്. ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ പുറത്ത് പോയിട്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ സുഖമായിട്ട് വരുത്താം. അല്ലെങ്കിൽ ഇപ്പൊ അൻസിബെ ഋഷിയും അവരും ഫ്രണ്ട്സ് ആണല്ലോ, അവരുടെ അമ്മമാരൊന്നും വന്നൊന്നും പറയുന്നില്ലല്ലോ. അത് പുറത്ത് അമ്മയ്ക്ക് വിഷമജനകമായ കാര്യമുള്ളതുകൊണ്ടാണ് വന്ന് പറഞ്ഞത്, അല്ലാണ്ട് വെറുതെ ഒന്നും ഒരമ്മയും വന്ന് പറയത്തില്ല. അത് മനസ്സിലാക്കുക. ഓ ഓ താഴെ വന്ന് അവളുടെ ഗെയിം തൊലച്ച് കളഞ്ഞു. അതിനിവിടെ ഭയങ്കര ഗെയിം എന്തായിരുന്നു അവിടെ കളിച്ചുകൊണ്ടിരുന്നത്? ഞാൻ കണ്ടിട്ടില്ല ശ്രീതുവിൻ്റെ ഗെയിമൊന്നും. ശ്രീതുവിന് ഇപ്പോഴാണ് അല്പമെങ്കിലും കുറച്ചൊക്കെ മുന്നോട്ട് വന്ന് നിന്ന് കളിക്കുന്നത്. ശ്രീതു വളരെ ബാക്കിലായിരുന്നു. ശ്രീതു ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അതാണ് ഇന്നും അർജുൻ്റെ ഇതിൽ വീണിട്ടാണ് അറിയാണ്ട് ആ പോയിന്റ് വന്നു പോയത്. ഇല്ലായിരുന്നെങ്കിൽ കുട്ടിക്ക് സ്റ്റേണായിട്ട് നിന്നേനെ. എല്ലാവരും ഒരുപോലെ ഇല്ല, പക്ഷേ പുള്ളിക്കാരി ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ട് എന്തെങ്കിലും പുറത്ത് നെഗറ്റീവ് അടിക്കൂ, അത് പുറത്ത് നെഗറ്റീവായിട്ടാണ് അമ്മ വന്നത് പറഞ്ഞത്. അതിൽ ഗെയിമൊക്കെ നശിപ്പിച്ച് എന്തു എന്തെന്നാണ് ഇത്രയ്ക്ക് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്? ഓ കോംബോ ഗെയിമോ, അതാണ് നശിപ്പിച്ചെന്ന് പറഞ്ഞത്. എനിക്ക് തോന്നിയിട്ടില്ല. ആ കുട്ടിയുടെ ലൈഫ് തിരിച്ചു പിടിക്കാനാണ് അമ്മ നോക്കിയത്. അപ്പൊ എന്തായാലും അത് സംസാരിച്ച് ക്ലിയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിങ്ങനെ എന്നും ഇന്ന് റസ്മിൻ ഇങ്ങനെ നിന്നിട്ട് ഇടയിൽ നിന്ന് അവിടെ പോയി പറഞ്ഞ് ഇവിടെ പോയി പറഞ്ഞ് ഇവിടെ പോയി പറഞ്ഞ് അത് ഭയങ്കരമായിട്ടൊരു പിന്നെയും അതിലേക്ക് പോവുകയായിരുന്നു. അമ്മ അത് കാണുമ്പോൾ പിന്നെയും വിഷമിക്കും.
അതിന് തീരുമാനം എടുത്താൽ കൊള്ളായിരുന്നു. ഇനി ലാലേട്ടനൊന്നും വലിയ ഇതാവാൻ തോന്നുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങൾ എന്ത് പറയുന്നു താഴെ കമന്റിൽ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.